നമസ്കാരം. സ്വർണത്തിന്റെ വിപണി വില കുതിച്ചുയരുന്ന നിലവിലത്തെ സാമ്പത്തിക സാഹചര്യത്തിൽ നിക്ഷേപകർക്കിടയിൽ സ്വർണം വാങ്ങണമോ വിൽക്കണമോ എന്ന ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഗോൾഡ് ലോൺ അതിപ്പോൾ നിലവിലുണ്ടെങ്കിലോ, ഇനി അതല്ലെങ്കിൽ അത്തരമൊരു വായ്പ നിങ്ങൾ എടുക്കാനായിട്ടിപ്പോൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെങ്കിലോ, സ്വർണ്ണ വായ്പകളെ സംബന്ധിച്ച ചില നിയമങ്ങളിൽ ഇപ്പോൾ വന്നിരിക്കുന്ന സുപ്രധാനമായിട്ടുള്ള പരിഷ്കാരങ്ങൾ, നിയമനിർമ്മാണങ്ങൾ, മാറ്റങ്ങൾ അറിഞ്ഞിരിക്കുന്നത് അത്യാവശ്യമാണ്. ഗോൾഡ് ലോൺ അഥവാ ഈ പറയുന്ന സ്വർണ്ണപ്പണയ വായ്പാ നിയമങ്ങൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ സമഗ്രമായിട്ട് പരിഷ്കരിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ ഈ പലിശ മാത്രം അടച്ച് വായ്പ പുതുക്കി പോകുന്ന രീതി പണ്ട് കാലം മുതൽ നിലവിലുണ്ടായിരുന്നെങ്കിലും അത് ഇനി നടപ്പിലാവില്ല എന്ന് RBI ഉറപ്പിച്ച് പറയുകയാണ്. ഈ പുതിയ പരിഷ്കരിച്ച നിയമങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിക്കാൻ പോലും അത് സാധ്യതയുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഈ ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്ന ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നമുക്കൊന്ന് വ്യക്തമായിട്ട് പരിശോധിക്കാം. അതിൽ ഉപഭോക്താക്കളെ സഹായിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇടപാടുകളൊക്കെ തന്നെ കൂടുതൽ സുതാര്യമാക്കുന്നതിനും വായ്പാ തിരിച്ചടവിൽ ഒരു കൃത്യത ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് RBI ഈ പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു മാറ്റം അത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമതായിട്ട് നമ്മൾ ഈ പലിശ മാത്രം അടച്ച് സ്വർണം പുതുക്കി വെക്കുന്ന സമ്പ്രദായം നിർത്തലാക്കിയിരിക്കുന്നു എന്നതാണ്. അതായത് നമ്മളിൽ പലരും പതിവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അതായത് സ്വർണം പണയം വെച്ച് അത് ഒരു വർഷമൊക്കെ തന്നെ പൂർത്തിയാകുമ്പോൾ പലിശ മാത്രം അടച്ചുകൊണ്ട് വീണ്ടും ഒരു വർഷത്തേക്ക് കൂടി ആ വായ്പയുടെ കാലാവധി നീട്ടിവെക്കുന്ന ആ ഒരു രീതി എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു സമ്പ്രദായം അത് ഇനി സാധ്യമല്ല. അതായത് പുതിയ നിയമപ്രകാരം മുതലും പലിശയും ഉൾപ്പെടെയുള്ള തുക 12 മാസത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും തിരിച്ചടയ്ക്കണം. അപ്പോൾ ഇതിനെയാണ് ബുള്ളറ്റ് തിരിച്ചടവ് എന്ന് വിളിക്കുന്നത്. വായ്പ തിരിച്ചടവിൽ ഒരു അച്ചടക്കം കൃത്യമായി കൊണ്ടുവരിക എന്നതാണ് RBI ഈ മാറ്റത്തിലൂടെ ഇപ്പോൾ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. ഇനി രണ്ടാമത്തെ മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾ പണയം വെക്കുന്ന സ്വർണത്തിന് എത്ര രൂപ ലോൺ ലഭിക്കും എന്നതിലാണ്. അതായത് ഇത് വായ്പാ തുകയുടെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ട് തരം തിരിച്ചിരിക്കുകയാണ്. അതായത് നിങ്ങളിപ്പോൾ 2.5 ലക്ഷം രൂപ വരെയാണ് വായ്പ ലോൺ എടുക്കുന്നതെങ്കിൽ സ്വർണത്തിൻ്റെ മൂല്യത്തിൻ്റെ 85% വരെ നിങ്ങൾക്ക് വായ്പയായി ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇനി നിങ്ങളുടെ വായ്പാ തുക അത് 2.5 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിലാണെങ്കിൽ ആ സ്വർണ്ണ മൂല്യത്തിൻ്റെ 80% മാത്രമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇനി 5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങളുടെ വായ്പാ തുകയെങ്കിൽ അത് ആ സ്വർണത്തിൻ്റെ മൂല്യത്തിൻ്റെ 75% മാത്രമേ ഇനി മുതൽ നിങ്ങൾക്ക് വായ്പയായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഈ ഗോൾഡ് ലോൺ എടുക്കാനായിട്ട് പോകുമ്പോൾ ഈ കണക്ക് അത് കൃത്യമായിട്ടൊന്ന് നിങ്ങൾ ഓർമ്മയിൽ വെച്ചില്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ അത് പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് ഇതാണ്. അതായത് നിങ്ങൾ ലോൺ തുക മുഴുവൻ തിരിച്ചടയ്ക്കുന്ന ദിവസം തന്നെ നിങ്ങളുടെ ആ ഉരുപ്പടി സ്വർണം തിരികെ ലഭിക്കണം.
ഇനി അത് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് തിരികെ നൽകാനായിട്ട് ധനകാര്യ സ്ഥാപനത്തിൻ്റെ ഭാഗത്തുനിന്ന് കാലതാമസം ഉണ്ടായാൽ 7 ദിവസത്തിനുള്ളിൽ ധനകാര്യ സ്ഥാപനം നിർബന്ധമായിട്ട് തിരിച്ചു നൽകിയിരിക്കണം എന്നതാണ് നിയമം. 7 ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന ധനകാര്യ സ്ഥാപനം അത് ആ സ്വർണം തിരികെ തരാത്ത പക്ഷം അത്തരത്തിൽ വെക്കുന്ന ഓരോ ദിവസത്തിനും, അവർ കൈവശം വെക്കുന്ന ഓരോ ദിവസത്തിനും ബാങ്ക് അല്ലെങ്കിൽ ആ ധനകാര്യ സ്ഥാപനം നിങ്ങൾക്ക് 5000 രൂപ വീതം പിഴ നൽകേണ്ടി വരും. ഇതാകട്ടെ ഉപഭോക്താക്കളുടെയൊക്കെ തന്നെ അവകാശം സംരക്ഷിക്കുന്നതിനുള്ള ശക്തമായിട്ടുള്ള ഒരു നിയമപരമായിട്ടുള്ള നടപടിയാണ്. ഇനി നിങ്ങൾ ഒപ്പിടുന്ന വായ്പാ കരാറിൽ എല്ലാ വിവരങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം എന്നതാണ്. സ്വർണം എങ്ങനെയാണ് മൂല്യം കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ലേല നടപടികൾ എങ്ങനെയാണ്, എപ്പോഴാണ് സ്വർണം നിങ്ങൾക്ക് തിരികെ ലഭിക്കുക എന്നെല്ലാം തന്നെ അതിൽ വളരെ കൃത്യമായി വ്യക്തമായി പ്രതിപാദിച്ചിരിക്കണം. ഇത് നിയമപരമായിട്ടുള്ള ഒരു ബാധ്യതയാണ്. മൂല്യനിർണ്ണയം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പോലും നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങളിലെ കല്ലുകൾ, രത്നക്കല്ലുകളൊക്കെ ഉണ്ടാവും, അതിനുവേണ്ടി നിങ്ങൾ ചെലവാക്കിയ പണിക്കൂലി എന്നിവയൊന്നും തന്നെ ഇനി ഈ വിലയിരുത്തലിൽ പരിഗണിക്കുകയില്ല. സ്വർണത്തിൻ്റെ തനത് മൂല്യം മാത്രമേ കണക്കാക്കാനായിട്ട് സാധ്യതയുള്ളൂ. ഇനിയുള്ളൊരു പ്രധാന കാര്യം ലേല നടപടികളെക്കുറിച്ചാണ്. അതായത് പണമടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ സ്വർണം ലേലം ചെയ്യുന്നതിന് മുൻപ് ബാങ്ക് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനം രേഖാമൂലം ആ വിവരം നിങ്ങളെ അറിയിച്ചിരിക്കണം എന്നതാണ്. ഇതാണ് നിയമം. വിപണി വിലയുടെ 90% കുറഞ്ഞ വിലയായിട്ട് നിശ്ചയിക്കണമെന്നും ലേലം ചെയ്ത ശേഷം ആ ലോൺ തുക അത് കഴിച്ച് ബാക്കി പണമുണ്ടെങ്കിൽ അത് 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തന്നെ തിരികെ നൽകിയിരിക്കണമെന്നും ഇവിടെ ഈ ശുപാർശ വ്യക്തമാക്കുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിവരങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന സാധാരണ ഭാഷയിൽ, നിങ്ങൾക്ക് മനസ്സിലാകുന്ന മലയാളത്തിൽ തന്നെ അത് രേഖാമൂലം നൽകിയിരിക്കണം എന്നതാണ്. അതായത് എഴുത്തും വായനയും അറിയാത്തവർക്ക് ഒരു സാക്ഷിയുടെ മുന്നിൽ വെച്ച് ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി വിശദീകരിച്ച് കൊടുക്കണമെന്നും ഈ നിയമം അത് പ്രത്യേകമായി തന്നെ നിഷ്കർഷിക്കുന്നുണ്ട്. ഇനി ഇത് കൂടാതെ ഈ ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ വന്ന ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ കൂടി നമുക്കൊന്ന് വേഗത്തിൽ പരിശോധിക്കാം. സ്വർണം വാങ്ങാനായിട്ട് ഇനി ഗോൾഡ് ലോൺ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ ശുദ്ധീകരിക്കാത്ത സ്വർണത്തിനോ വെള്ളിക്കോ ഇനി മുതൽ ലോൺ ലഭിക്കില്ല. എന്നാൽ ചെറുപട്ടണങ്ങളിലെ സഹകരണ ബാങ്കുകൾക്കും ഇനി ഗോൾഡ് ലോൺ നൽകാം എന്നതാണ് ഇപ്പോൾ RBI പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഗോൾഡ് ലോണുമായി ബന്ധപ്പെട്ട പുതിയ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പലിശയടച്ച് പുതുക്കൽ ഇനി നടപ്പില്ല. 12 മാസത്തിനുള്ളിൽ മുഴുവൻ തുകയും നിങ്ങൾ അടച്ചിട്ട് പുതുക്കി വെക്കുകയോ അല്ലെങ്കിൽ ഈ ലോൺ അവസാനിപ്പിക്കുകയോ നമുക്ക് ചെയ്യാൻ സാധിക്കും. ലോൺ തുക അനുസരിച്ച് കിട്ടുന്ന ശതമാനത്തിലും മാറ്റം വന്നിട്ടുണ്ട്. ലോൺ അടച്ചു തീർത്താൽ സ്വർണം വളരെ വേഗത്തിൽ തിരിച്ചു കിട്ടും. ഇനി വൈകിയാലാകട്ടെ ധനകാര്യ സ്ഥാപനങ്ങൾ നമുക്ക് പിഴയും നൽകും. സോ ഈ വിവരങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഗോൾഡ് ലോൺ എടുത്തവരോ ഇനി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും പ്രിയപ്പെട്ടവരിലേക്കും എല്ലാം തന്നെ ഈ വിവരങ്ങൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഈ അപ്ഡേറ്റ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഇതുപോലുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഈ പ്രധാനപ്പെട്ട നിയമങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.